5 മുതൽ 150 ആള് വരെ ഈ വായനക്കൂട്ടത്തിൽ പങ്കെടുക്കും. പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. അപ്പോൾ ഒരു മാസം കൊണ്ട് ഒരു വായനശാല പരിധിയിൽ 10 പുസ്തകം വായിക്കുന്നു. 250 ലൈബ്രറികൾ വരുമ്പോൾ 2500 പുസ്തകം വരുന്നു. അപ്പോഴ് 5 ലക്ഷം പേർ 6 മാസം കൊണ്ട് പുസ്തക അവതരണത്തിന്റെ മേഖലയിൽ എത്തുമെന്നാണ് അവർ കണക്കാക്കിയത്. സെപ്റ്റംബറിൽ തുടങ്ങി ഈ മാർച്ചിൽ അവസാനിക്കേണ്ടതായിരുന്നു. ഇപ്പൊ കണക്കാക്കിയത് 6 ലക്ഷത്തിലധികം പേർ ഈ പുസ്തക വായന, പുസ്തക ചർച്ചയിൽ പങ്കെടുക്കുന്നു. ആദ്യഘട്ടത്തിലൊക്കെ ചിലരൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പറയലുണ്ട്, ഈ പറയുന്ന ഒരു 10-100 പേരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പുസ്തക അവതരണം സാധ്യമാവോ, ഞങ്ങൾക്കെല്ലാം ആവുമോ? ആവുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അവിടെ ചെയ്ത മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ പുസ്തക അവതരണം അവരുടേതായ രീതിയിൽ നടത്തിയെങ്കിലും പിന്നീട് കുറേം കൂടി ചിട്ടപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയായിരിക്കണം പുസ്തക അവതരണത്തിന്റെ രീതികൾ, അതിന് പോലും പ്രത്യേക പരിശീലനം കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഈ 6 മാസത്തിലധിക കാലമായി അവിടെ നടത്തിയിട്ടുള്ള, അത് അവിടുത്തെ 12-13 ലോക്കൽ ബോഡികളാണ് അവിടെ ഉള്ളത്. അവിടുത്തെ MLA ചെയർമാനായിക്കൊണ്ടുള്ള, അതാത് പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർമാനായിക്കൊണ്ടുള്ള, നമ്മുടെ നേതൃസമിതി കൺവീനർമാർ അതിന്റെ കൺവീനർമാരായിക്കൊണ്ടുള്ള വിപുലമായിട്ടുള്ള സംഘടനാ സംവിധാനമാണ്. അപ്പോൾ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരുൾപ്പെടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. ഇതാണ് 6 മാസം കൊണ്ട് അവിടെ നടന്നിട്ടുള്ള കാര്യം. അതിന്റെ അനുരണനങ്ങൾ മറ്റു മേഖലയിലും ഉണ്ടായി. അതെന്തെന്നറിയോ? നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ LP school, നമ്മുടെ UP school, നമ്മുടെ ഹൈസ്കൂൾ, അവിടെയൊക്കെ ഇതിന്റെ ഒരു തരംഗങ്ങൾ അങ്ങോട്ട് എത്തുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ സ്കൂളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾ പുസ്തകം വായിക്കുന്നു, അതിന്റെ കുറിപ്പ് തയ്യാറാക്കുന്നു, ഒരു മാസത്തിൽ ഒരു ദിവസം അതിന്റെ അവതരണം നടക്കുന്നു. ദാ ഇങ്ങനെയൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന് മാതൃകയായിക്കൊണ്ടുള്ള ഒരു സവിശേഷമായ പ്രവർത്തനം അവിടെ നടക്കുന്നു. ഞാനിനി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് നമ്മുടെ പിന്നെ ഉദ്ഘാടക ഇവിടെ എത്തി എന്നുള്ളത് കൊണ്ട് അവസാനത്തെ ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് പിന്നെ പുസ്തക വായനയെക്കുറിച്ച് തന്നെയാണ്. ഞാനിപ്പോ ഏറ്റവും അവസാനം വായിച്ചുകൊണ്ടിരുന്ന ഒരു പുസ്തകത്തെ പരാമർശിച്ച് ഞാൻ നിൽക്കാം. അത് നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. അത് വെറുപ്പിന്റെ ശരീരശാസ്ത്രം എന്നുള്ള രേവതി ലോളിന്റെ വെറുപ്പിന്റെ ശരീരശാസ്ത്രം എന്നുള്ള പുസ്തകമാണ്. വർത്തമാനകാലത്ത് നിങ്ങളെല്ലാം ആ പുസ്തകം വായിക്കണം.
വർത്തമാനകാലത്ത് അനേകം പുസ്തകങ്ങൾ പ്രസക്തിയുള്ളതാണ്. ഞാനിപ്പോ ഒറ്റ പുസ്തകത്തെ പറ്റി പറയുന്നുള്ളൂ, വെറുപ്പിന്റെ ശരീരശാസ്ത്രം എന്നുള്ള രേവതി ലോളിന്റെ പുസ്തകം. എന്താ ആ പുസ്തകത്തിന്റെ പ്രത്യേകത? അത് എഴുത്തുകാരിയായിട്ടുള്ള അവർ വടക്കേ ഇന്ത്യയിൽ സഞ്ചരിക്കുകയാണ്. നിങ്ങൾ വായിച്ചവർക്ക് ഓർമ്മയുണ്ടാവും. അത് റിക്ഷയിലാണ് സഞ്ചരിക്കുന്നത്. ആ റിക്ഷ ചവിട്ടിപ്പോകുന്ന ഒരാൾ, അയാളാണ് ആ റിക്ഷയും കൊണ്ട് പോകുന്നത്. അപ്പോൾ അവര് വളരെ ദരിദ്രനാണ്, ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്. അദ്ദേഹത്തോട് നാട്ടു വിഷയമൊക്കെ പറയല്ലോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ, പട്ടണത്തിലുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തോട് പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നു, പിന്നെ നിങ്ങൾക്കിവിടെ ദാരിദ്ര്യം കൂടുതലാണ്.